ഇന്നത്തെ വീഡിയോ വളരെ ഹെൽത്തിയും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സാലഡിൻ്റെ റെസിപ്പിയാണ്. ഇതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഒരു കുക്കുംബറാണ് എടുത്തേക്കുന്നത്, പിന്നെ ഒരു തക്കാളി, പിന്നെ കോണാണ്, പിന്നെ എടുത്തേക്കുന്നത് ഒരു സവാള. നമുക്ക് ഏത് ക്യാരറ്റൊക്കെ എടുക്കാവുന്നതാണ്, ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ എന്താ ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഓരോ ഒന്നും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു സാലഡാണിത്. ഞാൻ എന്താ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കോൺ ചേർത്ത് കൊടുക്കാം. കോൺ ഒന്ന് വേവിച്ചതാണ്, ഒന്ന് ഒന്ന് പുഴുങ്ങിയെടുത്ത കോണാണിത്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ രീതിയിൽ നമ്മൾ അരിഞ്ഞെടുക്കണം സവാള. ഇല്ലെങ്കിൽ അത് വലിയ രീതിയിലാവുമ്പോൾ നമുക്കത് വായിൽ തട്ടുമ്പോൾ ഒരു എന്തോനായിരിക്കും. ഈ രീതിയിലാവുമ്പം കുട്ടികൾക്കൊക്കെ ആയാലും നമുക്കിത് കൊടുക്കാൻ പറ്റും. പിന്നെ ഞാൻ എടുത്തേക്കുന്ന ഒരു രണ്ട് മുട്ട പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മുട്ട വേണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് കടലയാണ് ഞാൻ എടുത്തേക്കുന്നത്. കടല നമുക്ക് വെള്ളക്കടലയും നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പയർ ചേർത്ത് കൊടുക്കാം, മുളപ്പിച്ച പയർ ചേർത്ത് കൊടുക്കാം. ഇപ്പം കടലയായാലും നമുക്കത് മുളപ്പിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു ബൗളിലേക്ക് പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാനൊരു മൂന്ന് സ്പൂണൊക്കെ കണക്കിന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്, കുരുമുളക് പൊടിയാണ്. അത് ഒരു സ്പൂൺ അളവിന് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒറിഗാനോ ആണ് എടുത്തേക്കുന്നത്, ഒരു അര ടീസ്പൂണൊക്കെ മതി ഒറിഗാനോ. പിന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മുടെ സാലഡിനും കൂടെ കണക്കാക്കിയാണ് ഉപ്പ് ഞാനിതിൽ ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഞാൻ ഒരു സ്പൂണൊക്കെ അളവ് മതി നാരങ്ങാ നീര്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. എരിവ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നമുക്കത് ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടിത് നമുക്കൊന്ന് ഒന്ന് അടിച്ചെടുക്കണം. ഇതൊന്ന് എല്ലാമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമുക്കിത് ഈ ഒരു കൂട്ടം നമുക്ക് ഈ സാലഡിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ എപ്പോഴാണ് ഇത് കഴിക്കുന്ന ആ സമയത്ത് നമ്മളിത് ഒഴിച്ച് മിക്സ് ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്ന് അത് വെള്ളമായി പോകും. ആ ഫ്രൂട്ട്സ്, ആ നമ്മളിട്ട വെജിറ്റബിൾസിൻ്റെയൊക്കെ വെള്ളം ഇറങ്ങും, ഒന്നും കൂടെ ഒരൊന്ന് ലൂസാകും. നമ്മളെപ്പോഴാണ് ഇത് കഴിക്കുന്നത് ആ സമയത്ത് നമ്മളിത് ഒഴിച്ച് കൊടുത്ത് വേണം, ഒന്ന് മിക്സ് ചെയ്ത് വേണം നമ്മൾ കഴിക്കാനെടുക്കേണ്ടത്. ഇത് ഒരു നേരത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഹൈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു സാലഡാണിത്. പിന്നെ എഗ്ഗ് കഴിക്കാത്തവർക്ക് നമുക്കത് ഒഴിവാക്കാവുന്നതാണ്. ഇതിൽ നമുക്ക് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചെറുപയർ മുളപ്പിച്ചത് ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്ന കടലയും ഒന്ന് പുഴുങ്ങിയെടുത്ത കടലയാണ്. ഒന്ന് വേവിച്ചിട്ട് വേണം നമ്മൾ ആ കടലയും ചേർത്ത് കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ പുഴുങ്ങാതെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കടല ഒന്ന് മുളപ്പിച്ച് ചേർത്ത് കൊടുക്കണം. മുളപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ചൂടുവെള്ളത്തിൽ, തിളച്ച ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ സാലഡിൽ ചേർത്താൽ നല്ലതായിരിക്കും. ഇവിടെ ഇത് നമ്മൾ സാലഡ് റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ് ഈ ഒരു സാലഡ്.